100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ ചൊവ്വാഴ്ച ചാലിയാറിൽ നിന്ന് നാല് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. മുണ്ടേരി കുമ്പളപ്പാറയിൽ നിന്നും തലപ്പാലിയിൽ നിന്നുമാണ് നാല് ശരീരഭാഗങ്ങളും കണ്ടെത്തിയത്.
നാട്ടിലുള്ള ആളുകളെല്ലാം കൂടി നമ്മൾ കുറച്ച് ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. നിങ്ങളാണ് ശരിക്കും അതിൻ്റെ പ്രധാന വക്താക്കൾ. അപ്പോൾ ഇന്ന് നമ്മൾ നടത്തുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, ഇന്ന് രണ്ട് സൈഡിലൂടെയും രണ്ട് സിഐമാരുണ്ടാവും. ഓക്കെ, അപ്പോൾ മാത്രമല്ല ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഉണ്ടാവും, തണ്ടർ ബോൾട്ട് ഉണ്ടാവും. അപ്പോൾ ഫോറസ്റ്റ് ഓഫീസ് ഈ സിഐമാരുടെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് ഓഫീസേഴ്സും തണ്ടർ ബോൾട്ടും പറയുന്നത് എന്തുണ്ടോ അത് കൃത്യമായിട്ട് അനുസരിക്കണം. നിങ്ങൾക്ക് എവിടെയെങ്കിലും സെർച്ച് ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് സംശയം തോന്നുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അവരുടെ മുമ്പിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. അല്ലാതെ ഒരു ഇൻഡിവിജ്വൽ മൂവ്മെൻറ്റ് വേണ്ട, ഇൻഡിവിജ്വൽ മൂവ്മെൻറ്റ് പാടില്ല. അത് കഴിഞ്ഞ രണ്ട് തവണ നമുക്ക് രണ്ട് ഇഷ്യൂസ് ഉണ്ടാണ്. അത് പ്രാവശ്യം സംഭവിക്കാൻ പാടില്ല. നിങ്ങൾ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ എത്ര ശ്ലാഘിച്ചാലും മതിയാവില്ല, അത്രയും നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ എഫേർട്ട് എടുക്കുന്ന ഇന്നും അത് കണ്ടിന്യൂ ചെയ്യുക. ഈ നമ്മുടെ ഇപ്പോൾ തണ്ടർ ബോൾട്ട് ഉണ്ട്, പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, NDRF ഉണ്ട്, പിന്നെ തുടങ്ങിയുള്ള നിങ്ങളെപ്പോലുള്ള സന്നദ്ധ സംഘടനാ പ്രവർത്തകരുമുണ്ട്, പ്ലസ് റവന്യൂ ഉണ്ട് ഇവിടെ. അങ്ങനെ വിവിധ വിഭാഗങ്ങളുണ്ട്. അപ്പോൾ നാട്ടുകാർ വേറെ അഡീഷണൽ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എക്സ്പേർട്ടാണ്. ഇപ്പോൾ എക്സ്പേർട്സായി നിങ്ങൾ എങ്ങനെ തിരയണം, എവിടെ തിരയണം, എവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ വളരെ ചിട്ടയോടുകൂടി രണ്ട് സൈഡിലും രണ്ട് സൈഡിലൂടെ വിഭാവനം ചെയ്യുന്നത്, രണ്ട് സൈഡിലെ ഇവ ഗ്രൂപ്പായി തിരിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലൂടെ പോവുക, തിരയുക, മാക്സിമം എഫേർട്ട് എടുക്കാം. ഇനിയും കുറേ ആളുകളെ കണ്ടെത്താനുണ്ട്.
ചൊവ്വാഴ്ച പോലീസ്, വനം, ഫയർ, NDRF സേനകൾക്കൊപ്പം വിവിധ സന്നദ്ധ സംഘടനകൾ കൂടി പങ്കെടുത്ത് സംയുക്ത തിരച്ചിലാണ് നടത്തിയത്. മുണ്ടേരി ഇരുട്ടുകുത്തിക്കടവ് മുതൽ മുകളിലേക്ക് പരപ്പൻപാറ വരെയാണ് തിരച്ചിൽ നടത്തിയത്. രാവിലെ 7-ന് രണ്ട് പോലീസ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ ചാലിയാറിന്റെ ഇരുവശങ്ങളിലുമായി നടത്തിയ തിരച്ചിലിൽ 160 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടി ചാലിയാർ പുഴയിൽ കഴിഞ്ഞ 15 ദിവസങ്ങളായി തുടരുന്ന തിരച്ചിലിൽ ഇതുവരെ 80 മൃതദേഹങ്ങളും 171 ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കണ്ടെടുത്തത്. ആകെ 245 എണ്ണം. 41 പുരുഷന്മാർ, 32 സ്ത്രീകൾ, മൂന്ന് ആൺകുട്ടികൾ, നാല് പെൺകുട്ടികൾ എന്നിങ്ങനെയാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.